ബിഗ്ഗ്‌ബോസ് മലയാളം സീസൺ സിക്സിലൂടെ ഏവർക്കും ഏറെ സുപരിചിതമാണ് ഷാനവാസ് സാനുവിനെ. മാത്രവുമല്ല, നിരവധി സീരിയലുകളിലൂടെയും ഏറെ ശ്രദ്ധേയമായ വ്യക്തിയാണ്. ഇപ്പോൾ ഇതാ ഏറ്റവും കണ്ണു നിറയ്ക്കുന്ന ബിഗ്ഗ്‌ബോസ് താരം ഷാനവാസിന്റെ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധേയമായിരിക്കുന്നത്.
ആദ്യത്തെ ടെലിവിഷനിൽ ഒരു അവാർഡ് എനിക്ക് കിട്ടിയെന്ന് പറയുമ്പോൾ അതുപോലെ ഒരു സന്തോഷമാണ് എനിക്ക്. ഒരുപാട് ടെലിവിഷൻ അവാർഡ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അന്നൊന്നും എൻ്റെ ഫാമിലി എനിക്ക് കൊണ്ടുവരാൻ പറ്റില്ല ഓരോരോ കാരണങ്ങൾ കൊണ്ട്. ഇപ്പോ എൻ്റെ മക്കളെ കൊണ്ട് ആ അവാർഡ് വാങ്ങാൻ പറ്റിയതിൽ ആ, ഒരുപാട് സന്തോഷം. അപ്പോൾ ഈ അവാർഡിന് കുറച്ചുകൂടെ മധുരം കൂടി, അതിലേറെ ഉപരി ഒരു ഇരട്ട മധുരം കൂടിയുണ്ട്. വേറൊന്നുമല്ല, എനിക്ക് ഞാൻ എപ്പോഴെങ്കിലും ലൈഫിൽ ഒന്ന് ഡൗൺ ആയാൽ ഒരു ഫോൺ കോൾ കൊണ്ടോ ഒരു സാമീപ്യം കൊണ്ടോ എന്നെ പൊക്കിയെടുക്കുന്ന എൻ്റെ ബ്രദറാണ് എൻ്റെ ബാലച്ചേട്ടൻ. ബാലച്ചേട്ടന്റെ കയ്യിൽ നിന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഈ അവാർഡ് വാങ്ങാൻ പറ്റും എന്നുള്ളതിൽ. ഞങ്ങളുടെ ആ, ഈ എല്ലാ ടെലിവിഷൻ ഈ സീരിയൽസിന്റെയും.